Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നിട്ട് ഷവർമ മേടിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്തുള്ള ബേക്കറിയിൽ നിന്ന് കേട്ടോ. അടിപൊളി ഷവർമയാണ്, ഒരു നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കിത് കഴിക്കാം. ഫസ്റ്റ് നമ്മൾ ഷവർമ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് കുക്കുംബറും ക്യാരറ്റും മുളകൊക്കെ കിട്ടത്തില്ല, അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതൊക്കെ കൂട്ടി ആ മുളക് ഫസ്റ്റ് തന്നെ ആ മുളക് ഇങ്ങനെ കടിക്കണം, അടിപൊളിയാട്ടോ. എന്നിട്ടിങ്ങനെ ഷവർമ കഴിക്കണം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ റോളാക്കി കഴിക്കാതെ ഇങ്ങനെ കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ കുക്കുംബറും ക്യാരറ്റും മുളകും ഒക്കെ കൂട്ടിച്ചേർത്ത് കഴിക്കാം. അപ്പോൾ റോളായിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മളെല്ലാം കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കും, നമ്മൾ തീരുന്ന അറിയത്തില്ല കേട്ടോ ഒരു ഷവർമ്മ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പം ശരി, ഞാൻ ഈ ഷവർമ്മ കഴിക്കട്ടെ. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.